രാഷ്ട്രപതി ഒപ്പുവെച്ചതോടുകൂടി കേരളത്തിലെ അഴിമതി നിരോധന സംവിധാനത്തിൻ്റെ നടുവൊടിഞ്ഞിരിക്കുകയാണ്. നേരത്തെ കേന്ദ്ര ഗവൺമെൻറ് അഴിമതി നിരോധന നിയമത്തിൻ്റെ 17A വകുപ്പ് കൂട്ടിച്ചേർത്തുകൊണ്ട് മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും എതിരായി അഴിമതി അന്വേഷിക്കണമെങ്കിൽ മുൻകൂർ അനുമതി വാങ്ങിക്കണം എന്നുള്ള നിബന്ധന വന്നതോടുകൂടി തന്നെ അഴിമതി നിരോധന സംവിധാനം വളരെ ദുർബലമായി. അതിൻ്റെ മീതെയാണ് കേരള സർക്കാർ ലോകായുക്ത സംവിധാനത്തെ മുഴുവൻ ദുർബലപ്പെടുത്തിക്കൊണ്ടുള്ള നിയമ ഭേദഗതികൾ പ്രതിപക്ഷത്തിൻ്റെ എതിർപ്പോടുകൂടി പാസ്സാക്കിയത്. ഈ ബില്ലിലെ വ്യവസ്ഥ അനുസരിച്ച് ലോകായുക്ത ഒരു മന്ത്രിയോ ഒരു ഉദ്യോഗസ്ഥനോ കുറ്റക്കാരനായി കണ്ടാലും അത് രണ്ടാമത് മുഖ്യമന്ത്രിയോ ഗവർണറോ അത് ഹിയറിംഗ് നടത്തി, അതായത് ഒരു മന്ത്രിക്കെതിരായി ഒരു അഴിമതി ആരോപണം ശരിയാണെന്ന് ലോകായുക്ത കണ്ടുപിടിച്ചാൽ മുഖ്യമന്ത്രി ഹിയറിംഗ് നടത്തി അത് ഡിസ്പോസ് ചെയ്യണമെന്നാണ്. അപ്പോൾ ഏതെങ്കിലും മുഖ്യമന്ത്രി ഏതെങ്കിലും മന്ത്രിമാർക്കെതിരായി അങ്ങനെ ഒരു തീരുമാനം എടുക്കും? അപ്പോൾ ലോകായുക്ത സംവിധാനം വെറുതെ നോക്കുകുത്തിയാക്കി മാറ്റി. എന്നെ അത്ഭുതപ്പെടുത്തിയത് നവംബർ 28-ന് ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ച ഈ ബില്ല് എത്ര വേഗത്തിലാണ് പാസ്സാക്കി തിരിച്ചയച്ചതെന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഞങ്ങൾ നേരത്തെ ആരോപിച്ച പോലെയുള്ള ഒരു അണ്ണൻ തമ്പി ബന്ധം കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുണ്ട്. കാരണം അഴിമതി നിരോധന സംവിധാനത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയും കേരളത്തിലെ CPM-ഉമായി സംഘപരിവാർ സർക്കാരിനുണ്ട് എന്ന് വ്യക്തമാകുന്ന രീതിയിലാണ് ഈ ബില്ല് രാഷ്ട്രപതി ഒപ്പിട്ട് തിരിച്ചു വന്നിരിക്കുന്നത്. ഇതോടുകൂടി ആർക്കും ഏത് രീതിയിലുമുള്ള അഴിമതി നടത്തിയാലും അതിനെ ചോദ്യം ചെയ്യാനുള്ള ഏറ്റവും അവസാനത്തെ സംവിധാനം വരെ ഇല്ലാതായി മാറിയിരിക്കുകയാണ്. കേരളത്തിൽ യഥാർത്ഥത്തിൽ ഇത് CPM വലിയ ശക്തമായ സമ്മർദ്ദം കേന്ദ്ര BJP സർക്കാരിൻ്റെ മീതെ ചെലുത്തിയിട്ടാണ് ഈ അനുമതി വാങ്ങിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ തമ്മിലുള്ളൊരു ബന്ധമുണ്ട് എന്ന് കൂടുതൽ ഈ ലോകായുക്ത ബില്ല് രാഷ്ട്രപതി ഒപ്പിട്ടതോടുകൂടി കൂടുതൽ വ്യക്തമായിരിക്കുക. അതേപോലെ നമ്മുടെ വയനാട് വെറ്റിനറി കോളേജിൽ സർവകലാശാലയിൽ കുടുംബം ആരോപിച്ചതുപോലെ SFIക്കാർ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ സിദ്ധാർത്ഥിൻ്റെ കേസിൽ ഇപ്പോഴും SFIക്കാരെ സംരക്ഷിക്കാനുള്ള സമീപനമാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പ്രധാനപ്പെട്ട SFI നേതാക്കന്മാരെ ആരെയും അറസ്റ്റ് ചെയ്യാതെ അവരെ സംരക്ഷിക്കുന്നതിനും അവർക്ക് ജാമ്യം കിട്ടാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ്. കേരളത്തിലെ ക്യാമ്പസിൽ നടന്ന ഏറ്റവും വലിയ ക്രൂരമായ കൊലപാതകമാണ്. കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ പരസ്യമായി നൂറുകണക്കിന് കുട്ടികളുടെ മുമ്പിൽ ഒരു വിദ്യാർത്ഥിയെ വിവസ്ത്രനാക്കി രണ്ട് ബെൽറ്റ് പൊട്ടുന്നതുവരെ അടിച്ച് കമ്പിവടി കൊണ്ടും വയറുകൊണ്ടുമെല്ലാം അടിച്ചാണ് ആ കുഞ്ഞിനെ തല്ലിക്കൊന്നിരിക്കുന്നത്. പല സ്ഥലത്ത് വെച്ച്, ഒരു സ്ഥലത്ത് വെച്ച് മാത്രമല്ല, പല സ്ഥലത്ത് വെച്ച്.
എന്തൊരു കാര്യത്തിന്റെ പേരിൽ SFI പോലുള്ള ഒരു സംഘടന, ഇപ്പം TP ചന്ദ്രശേഖരന്റെ കേസിലെ വിധി വന്നിരിക്കുകയാണ്. എത്ര ക്രൂരമായ ഗൂഢാലോചനയും കൊലപാതകവുമാണ് ചന്ദ്രശേഖരനെതിരെ നടത്തിയിരിക്കുന്നതെന്ന് വ്യക്തമായിരിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുത്ത CPM നേതാക്കന്മാർ വളർത്തിയെടുക്കുന്ന ഈ പുതിയ തലമുറ കേരളം കണ്ട ഏറ്റവും വലിയ ക്രിമിനലുകളായി മാറിയിരിക്കുകയാണ്. വലിയ ക്രിമിനലുകൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ SIയുടെ കരണക്കുറ്റിക്കടിച്ച് കർണപുടം പൊട്ടിച്ച SFI നേതാക്കന്മാർ, അതായത് CPM നേതാക്കന്മാർ പറഞ്ഞു TP ചന്ദ്രശേഖരന്റെ തലച്ചോറ് പൂക്കുല പോലെ റോട്ടിൽ ചെതറിക്കുമെന്ന് പറഞ്ഞു, തെങ്ങിൻ പൂക്കുല പോലെ. SFI നേതാക്കന്മാർ ചാലക്കുടിയിൽ പറഞ്ഞത് അവിടുത്തെ SIയെ പേപ്പട്ടിയെ പോലെ വഴിയിലിട്ട് തല്ലുമെന്നാണ്. അപ്പോൾ ഇവർ വലിയ ക്രിമിനൽ സംഘമായി ക്യാമ്പസിൽ കേൾവി പോലും ഇല്ലാത്ത കേരളത്തിലെ രക്ഷിതാക്കളെല്ലാം വലിയ ധർമ്മസങ്കടത്തിലാണ്. മക്കൾ പഠിക്കുന്ന കോളേജിൽ എന്താണ് സംഭവിക്കുന്നത്, ഈ ഒരു മകന് പറ്റിയത് തങ്ങളുടെ മക്കൾക്ക് പറ്റുമോ എന്നുള്ള ഭീതിയിലാണ് കേരളത്തിലെ രക്ഷകർത്താക്കൾ നിൽക്കുന്നത്. അത്ര അപകടകരമായ, അത്ര ഞെട്ടിക്കുന്നൊരു സംഭവം നടന്നിട്ട് പോലും പോലീസ് അതിനോട് പ്രതികരിക്കുന്നത് എത്ര ദുർബലമായിട്ടാണ്. എന്താണ് ഇവിടുത്തെ നീതിന്യായ സംവിധാനം? ആർക്കാണ് ഇവിടെ നീതി കിട്ടുന്നത്? ഈ വിഷയത്തിൽ കൃത്യമായ നടപടികൾ സ്വീകരിച്ച് കുറ്റവാളികൾക്കെതിരായി നടപടിയെടുത്തില്ലെങ്കിൽ കേരളം മുഴുവനായ വ്യാപകമായ സമരത്തിന് ഞങ്ങൾ തുടക്കം കുറിക്കും. ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു സമരം. അതുകൊണ്ട് കുറ്റവാളികളെ നിർബന്ധമായി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കാനുള്ള നടപടികൾ സർക്കാരും പോലീസും സ്വീകരിച്ചില്ലെങ്കിൽ കേരളം കാണാത്ത സമരപരിപാടികൾ ഇക്കാര്യത്തിലുണ്ടാവും. ഇനിയൊരു കുഞ്ഞിനും കേരളത്തിൽ ഇത് ആവർത്തിക്കരുത്. ഇതെല്ലാ ക്യാമ്പസുകളിലും നടക്കുകയാണ്. ഈ കുഞ്ഞ് മരിച്ചതുകൊണ്ടാണ് ഇത് പുറത്തറിഞ്ഞത്. കുറേ അധ്യാപക സംഘടനാ നേതാക്കൾ CPM-മാരുടെ, അവർക്കെതിരായും നടപടിയെടുക്കണം. അവരെയും ഈ കേസിൽ പ്രതികളാക്കണം. റാഗിംഗ് നടന്നിട്ട്, ഇത്രയും ക്രൂരമായ ആക്രമണം നടന്നിട്ട് അവിടെയുള്ള ഡീനടക്കമുള്ള അധ്യാപകർ ഇത് ഒളിച്ചു വയ്ക്കുകയായിരുന്നു. കുട്ടികളെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. പുറത്ത് നിങ്ങളിത് പറയരുത് എന്ന് കുട്ടികളെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ബന്ധുക്കൾ ചെന്നപ്പോൾ അവരോട് പറയരുതെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇവരെയൊക്കെ അധ്യാപകനാക്കി എങ്ങനെ വയ്ക്കുന്നത്? ഇവരൊക്കെയാണ് അധ്യാപകർ കേരളത്തിലെ ക്യാമ്പസിൽ. ഒരു കാരണവശാലും അങ്ങനത്തെ ഒരു അധ്യാപകൻ ഇനി അവിടെ പഠിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് അവർക്കെതിരായി അന്വേഷണം നടത്തി യുക്തമായ നടപടികൾ സ്വീകരിക്കണം. ഇല്ലെങ്കിൽ ഞങ്ങൾ അവരെയും ഉപരോധിക്കും. പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല.